അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് നിങ്ങൾക്ക് ഇതേപോലെ ഒരു വണ്ടി തന്നിട്ട് ഇവിടുന്ന് you turn എടുക്കാൻ പറയുക എന്ന് വിചാരിക്കും.
ആ
എങ്ങനെയാണ് നിങ്ങൾ എടുക്കുക? ഒന്ന് കാണിച്ചു തന്നാൽ മതി. You turn എടുത്തിട്ട് വണ്ടി ഒന്ന് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് ഓടിക്കേണ്ട മാതൃകയിലൊന്ന് ഓടിച്ച് കാണിച്ചു തരുമോ വേണ്ടേ? ഓക്കെ.
ആ ഉം.
അപ്പോൾ ഇവിടുന്ന് you turn ചെയ്യണം. എന്താ ചെയ്യുക നിങ്ങൾ?
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്
ആ
ഫസ്റ്റ് ഗിയറിലിട്ട്.
ടേൺ ചെയ്യണം അല്ലേ?
ആ
അപ്പം ഞാനൊന്നും പറയത്തില്ല, നിങ്ങൾ ആകുന്ന കഴിവിൻ്റെ അനുസരിച്ച് ചെയ്യുക വേണ്ടേ.
ആ
ഓക്കെ.
ആ
ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് ഇതുപോലൊരു സ്ഥലത്ത് വെച്ചിട്ട് സാറ് നിങ്ങളോട് you turn എടുക്കാൻ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക, എന്നിട്ട് ആ വണ്ടി എത്രമാത്രം പെർഫെക്റ്റായിട്ട് ഓടിച്ചു കൊടുത്താലാണ് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ പറ്റുക എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നേരെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ഫാൾട്ട് പറ്റി. നിങ്ങൾ you turn ചെയ്തിട്ട് റൈറ്റ് സൈഡ് മിറർ നോക്കി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് എന്ത് വേണ്ടത്, റോഡിലേക്ക് കയറേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് എന്ത് പറ്റിയിട്ടുണ്ട്? ഒരു ഫാൾട്ടാണ്, വലിയ തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്തല്ലാണ് ഇങ്ങനെ തെറ്റ് പറ്റുന്നെങ്കിൽ ഫെയിൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പിറകിൽ വരുന്ന വണ്ടി ട്രാക്കിലേക്ക് അല്ല ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് കയറൂലേ എന്ന്, അത് തെറ്റാണ്.
ആ
അപ്പോൾ ഓക്കെ, ഇനി അങ്ങോട്ട് ശ്രദ്ധിച്ചെടുക്കുക. ഓക്കെ,
ഉം.
ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്തിട്ട് സെക്കൻഡിലോട്ട് മാറ്റി, അതൊക്കെയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നവരോട് പറയാനുള്ളത്, ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് എം വി ഐ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ ഇത് ഇതേ സീറ്റിൽ ഇവിടെ ഇരിക്കുക ചെയ്യുക. അപ്പോൾ ഒന്നും സംസാരിക്കാനൊന്നും ചാൻസ് ഇല്ല, വണ്ടി എടുത്ത് പോയിക്കോ എന്ന് അവർ പറയുക ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓടിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. കറക്റ്റാണ്. അപ്പോൾ മുമ്പിൽ വാഹനങ്ങൾ അല്ലേ ഉണ്ടായി, വേഗത കുറച്ചു.
ആ
അപ്പോൾ നിങ്ങളത് ഗിയർ ഡൗൺ ചെയ്തു. അത് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്ന ചെയ്യുക, ഫസ്റ്റ് ഗിയറിലിട്ടെടുക്കും.
ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയറിൽ,
കറക്റ്റ്, ഓക്കെയാണ്. സെക്കൻഡ് ഗിയറിൽ ഇട്ടിട്ട് വണ്ടിയുടെ ഗിയർ ലിവർ വിട്ടിട്ട് മേലോട്ടാക്കുമ്പോഴാണ് കറക്റ്റ് എന്ത് തേർഡ്. നിങ്ങൾ ചെറിയൊരു കുടുക്കം ഉണ്ടായിന്, അതുകൊണ്ട് ഞാനത് പറഞ്ഞു തന്നേ ഉള്ളൂ.
തേർഡ് ഗിയറിൽ.
ഓക്കെ, ആ ഗിയർ ലിവർ വിട്ടിട്ട് നേരെ മേലോട്ടാക്കിയാലാണ് തേർഡ്.
ആ തേർഡ്.
അത് വണ്ടി എടുക്കുന്ന ടെസ്റ്റ് സമയത്തൊക്കെ നിങ്ങൾ പാനിക് ആവാതെ കൂളായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, ആളുകളോടാണ് പറയാനുള്ളത്. അപ്പോൾ വേണ്ട രീതിയിലൊരു വേഗത എത്തപ്പോൾ ഫോർത്ത് ഗിയർ ഇട്ടു അല്ലേ?
ആ
ഫോർത്ത് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ എത്ര വേഗതയിലെങ്കിലും ഒരു വണ്ടി ഓടിക്കണം?
നാൽപ്പത്.
ആ ഒരു ഫോർട്ടി കിലോമീറ്റർ സ്പീഡിലെങ്കിലും വണ്ടി ഓടിക്കണം അല്ലേ?
ഉം.
ശ്രദ്ധിക്കണം. കറക്റ്റ്, ഓക്കെ. ശ്രദ്ധിക്കണമെന്ന് അവർ പറയൂല കേട്ടോ. അവർ ബ്രേക്കും ക്ലച്ചും ചവിട്ടി നിർത്തുകയും, അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഫെയിലായി പോകും.
ആ ആ
അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ഇതുപോലെ first, second, third, fourth gear, മുന്നിൽ വാഹനങ്ങളുണ്ടെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യുക.
ഉം.
അതുപോലെ കയറ്റം വരുന്നുണ്ടെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യുക. പിന്നീട് ഹില്ലിൽ നിർത്തിയൊക്കെ എടുക്കാനൊക്കെ പറയും. ഓക്കെ, ഹില്ലിൽ നിർത്തിയെടുക്കുന്നത് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ ഏറെക്കുറെ ഇത്രയെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് വാഹനം ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലോ അതോ പറ്റിയാലേ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ പറ്റൂ. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കണ്ടീഷനിലെങ്കിലും നിങ്ങൾ വാഹനം ഓടിക്കാൻ നിങ്ങൾക്ക് പറ്റണം. ഏതായാലും കുന്നിൽ നമുക്ക് നിർത്തിയെടുക്കാൻ ഇടിയൊന്നൊരു കുന്നില്ല. ഓക്കെ, കുന്നിൽ നിങ്ങൾ നിർത്തി പ്രാക്ടീസ് ചെയ്തിട്ടുള്ളില്ലേ നമ്മൾ?
അതെ.
ഓക്കെ, നമുക്ക് ഇവിടെ ഒന്ന് നിർത്തണം ആ മരത്തിൻ്റെ കീഴിൽ. ഓക്കെ, ഒന്ന് ഡൗൺ ചെയ്ത് നിർത്തുന്നതല്ല, തേർഡിലേക്ക് കുറച്ചും കൂടി അങ്ങോട്ടാക്കിയിട്ട് നേരെയാക്കിയിട്ട് ഇങ്ങനെ നിർത്തുക ചെയ്യുക. നിർത്തിയിട്ട് പിന്നീട് നിങ്ങൾ ന്യൂട്രാക്കി ഓഫാക്കി ഇറങ്ങുക ചെയ്യുക. ഓക്കെ, ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് നിങ്ങളോടൊരു വാഹനം യു ടേൺ ചെയ്യാൻ പറഞ്ഞ് ആ വണ്ടി പിന്നീട് ഓടിക്കാൻ പറഞ്ഞാൽ ഏറെക്കുറെ ഇതുപോലെ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ പറ്റും എന്ന് കാണിച്ചു തരുന്നത് തന്ന തരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.